അസലാമലൈക്കും ആരാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ ഉണ്ട് വാസ്തവം ആദർശനത്തെ നിശ്ചയം കമറ് രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം കമർ രണ്ട് തുണ്ടമ ചരിത്രസംഭവം ഈ കേരളത്തിലെ കിസിലാ മെത്തുവാൻ ഹിതം ഈ കേരളത്തിലെ കിസിലാ മിത്തുവാൻ ഹിതം ചരിത്രസംഭവം മഹത്വമിത്രുന്ദരം ചരിത്രസംഭവം മഹത്വമിത്രുന്ദരം ചരിത്രസംഭവം മഹത്വമിത്രുന്ദരം രാത്രി കണ്ടൊരു അത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം രാത്രി കണ്ടൊരു അത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം തരുളാറ്റലോര ചാരമക്ക് എത്തിയ പെരുമാൾ എത്തിയ പെരുമാൾ ചേരമ പെരുമാൾ തരം നോക്കി നബിൽ നിന്നും ഹക്ക് പുൽകിയ മതിമാ പുൽകിയ മതിമാ അവരായി മുസൽമാൻ തരുളാറ്റലോര ചാരമക്ക് എത്തിയ പെരുമാൾ എത്തിയ പെരുമാൾ ചേരമ പെരുമാൾ

കരുണ കണ്ട് കൈപുണർന്ന് കുളിർ നിറന്നിടലായി രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ നിശ്ചയം ആ തേടിയെത്തി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ തേടിയെത്തി നിശ്ചയം തീരം ഷെഹർ മുഹല്ല താണ്ടി വന്നു കപ്പലിൽ വന്നു കപ്പലിൽ പായ കപ്പലിൽ ദൗത്യവുമായി മാലിക്ക് ദിനാറും സംഘവം കടല് കടന്ന് കേരളം വന്ന് തീരം ഷഹർ മുഹല്ലം താണ്ടി വന്നു കപ്പലിൽ വന്നു കപ്പലില്ല പായ കപ്പലിൽ ദൗത്യവുമായി മാലിക്ക് ദിനാറും സംഗമം കടൽ കടന്ന് കേരളം വന്ന് മനം തോറന്നേ മധുരം തന്നെ മർഹബ നേർന്നേന്മൊന്ന് ഹിതമറിന് മഹിമ പറഞ്ഞേ മനം തോറന്നേ മധുരം തന്നെ മറഹബനേർന്നേ മേന്മ ചൊന്ന് ഹിതമറിന് മഹിമ പറഞ്ഞേ നാടുണർന്ന് ദീൻ വളർന്ന് ഈ വിധം തരമേ രാത്രി കണ്ട രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം ആരാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം കമർ രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം കമർ രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം ഈ കേരളത്തിലെ കിശില മെത്തുവാൻ ഹിതം ഈ കേരളത്തിലെ കിശില മെത്തുവാൻ ഹിതം ചരിത്രസംഭവം സുന്ദരം സംസംഭം മഹത്വം എത്ര സുന്ദരം ആരാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം ആരാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം ശുക്രൻ